ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ special റെസിപ്പി കുക്കർ ബിരിയാണിയാണ്. ചിക്കൻ ബിരിയാണിയാണ് നമ്മൾ കുക്കറിൽ ഉണ്ടാക്കുന്നത് കേട്ടോ. ഈസ്റ്ററോ അതുപോലെ തന്നെ ഏതെങ്കിലും special ഡേക്കൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു cookerbiriyani വളരെ ടേസ്റ്റോടുകൂടി എങ്ങനെ ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി റെസിപ്പിയിലോട്ട് കിടക്കാം. നമ്മുടെ ചിക്കൻ ബിരിയാണി വെക്കാനായിട്ടുള്ള ചിക്കൻ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചിക്കൻ നന്നായിട്ടൊന്ന് കഷ്ണങ്ങളാക്കി മുറിച്ച് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. തീരെ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ നുറുക്കരുത്. ഒരു മീഡിയം സൈസിൽ നമുക്ക് ഓരോ കഷ്ണങ്ങളും നുറുക്കിയെടുക്കാം. ലെഗ് പീസൊക്കെ നമുക്ക് അതുപോലെ തന്നെ വെക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, ഇനി കുറച്ച് പെപ്പർ പൗഡറും കൂടി നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തൈരുണ്ടെങ്കിൽ അധികം പുളിയില്ലാത്ത രണ്ട് ടീസ്പൂൺ തൈര് ചേർക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു ഹാഫ് ലെമൺ ജ്യൂസ് നമുക്ക് ഈ ചിക്കനിലോട്ട് ഒന്ന് പിഴിഞ്ഞൊഴിക്കാം. ഇനി കുറച്ച് കറി ലീവ്സും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. ഇനി നമുക്കിത് ഫ്രിഡ്ജിലോട്ട് നമുക്ക് എടുത്ത് വെക്കാം. അങ്ങനെ കുറച്ച് സമയമൊന്ന് മാഗ്നേറ്റ് ചെയ്യാൻ വെക്കാം. മറ്റ് ഇൻഗ്രീഡിയൻസൊക്കെ റെഡിയാക്കി എടുക്കുന്നത് വരെ ഇത് ഫ്രിഡ്ജിൽ ഇരുന്നാൽ മതി. ഇതിപ്പോൾ ഞാനിപ്പോൾ തലേ ദിവസമാണ് ഈ ചിക്കൻ എടുക്കുന്നത്. അപ്പോൾ ചിക്കൻ കട്ട് ചെയ്ത് ഞാനിത് തിരുമ്മി ഒരു പത്തിരുപത് മിനിറ്റ് മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം കുക്കറിൽ ഒരു കാൽ ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ച് നമ്മളിതൊന്ന് ഒറ്റ വിസിലിനൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഒരു വിസിൽ വന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ പ്രഷർ കളഞ്ഞ് ചൂട് ഒന്ന് ആറ്റി നമുക്കിത് ഒരു ബൗളിലാക്കി ഫ്രിഡ്ജിൻ്റെ ഡോറിലോട്ട് വെക്കാം. ഇനി മറ്റു ഇൻഗ്രീഡിയൻസ് നമുക്ക് തലേ ദിവസം രാത്രിയിൽ തന്നെ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അല്ലെങ്കിൽ രാവിലെ തന്നെ നമുക്കിതെല്ലാം ഒരുക്കി വെക്കാം കേട്ടോ. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ biryani കുക്കറിൽ biryani റെഡിയാക്കാനായിട്ട് പറ്റും. അപ്പോൾ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണ് നമ്മൾ biryani ഉണ്ടാക്കുമ്പോൾ പറയാം. ഇത് അഞ്ച് സവാള ഞാൻ കട്ട് ചെയ്തൊന്ന് കൈകൊണ്ട് തിരുമ്മി എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ cookerbiriyani ഉണ്ടാക്കാൻ പോവാണ്. ആദ്യം തന്നെ നമ്മൾ കുക്കർ വെച്ച് കൊടുത്തു. ഇനി നമുക്കിതിനകത്തേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നത് ഒരു പിടി അണ്ടിപ്പരിപ്പും നമുക്ക് കിസ്മിസും ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അണ്ടിപ്പരിപ്പിൻ്റെ കളറൊന്ന് മാറി വരുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് കോരി ഒരു ബൗളിലോട്ട് എടുത്ത് വെക്കാം. ഇനി കുറച്ച് കിസ്മിസും കൂടി നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ കിസ്മിസും നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. അതും ഒരു ബൗളിലാക്കി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ അഞ്ച് സവാള കട്ട് ചെയ്തതിൽ നാല് സവാള നമുക്കൊന്ന് ബ്രൗൺ ഷെയ്ഡിലോട്ട് മാറ്റി ഒന്ന് വറുത്ത് കോരി വെക്കാം. ഒരു സവാളയുടെ അരിഞ്ഞത് നമ്മളവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് biryani റെഡിയാക്കുമ്പോൾ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാനുള്ളതാണ് കേട്ടോ. ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ സവോള ബ്രൗൺ ഷെയ്ഡിലോട്ട് മാറി നമുക്ക് കിട്ടും. അങ്ങനെ സവോള നന്നായിട്ടൊരു ബ്രൗൺ ഷെയ്ഡിലോട്ട് മാറി വന്നിട്ടുണ്ട്. നമുക്കിത് വാങ്ങി ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി സവാള വറുത്ത ആ വെളിച്ചെണ്ണ ഞാനിതിന്ന് മാറ്റി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് രണ്ട് ടീസ്പൂൺ നെയ്യ് നമ്മൾ ഒഴിച്ചു കൊടുക്കാം. മിൽമയുടെ ഗീയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് സ്പൈസസ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ബേ ലീഫ് ഒരു രണ്ട് ലീഫ് ഞാനൊന്ന് ഒടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരിഞ്ച് നീളമുള്ള മൂന്ന് കറുവപ്പട്ടയുടെ കഷ്ണം, ഒരു അഞ്ച് ഏലക്ക, എട്ടോ പത്തോ കുരുമുളക്, മൂന്നാലഞ്ച് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം തക്കോലം. ഇത്രയും സ്പൈസസ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് സാജീരകമാണ്. ഒരു രണ്ട് പിഞ്ച് സാജീരകമാണ് നമ്മളിതിനകത്തേക്ക് ചേർക്കുന്നത് കേട്ടോ. ഇനി സ്പൈസസ് എല്ലാം കരിഞ്ഞു പോകാതെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. ഏലക്കയൊക്കെ ഒന്ന് ചിലപ്പോൾ ഒന്ന് പൊട്ടി വരുന്നത് കാണാം. സ്പൈസസ് ഒക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്, നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്നത് ജിഞ്ചറും ഗാർലിക്കും മൂന്ന് പച്ചമുളകും കൂടി നമ്മളൊന്ന് പേസ്റ്റാക്കി എടുത്തതാണ്. മൂന്ന് പച്ചമുളക് നമുക്ക് ചെറുതാക്കി കട്ട് ചെയ്തും ഈ സമയത്ത് ചേർക്കാം, അല്ലെങ്കിൽ നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ കൂടെ ഒന്ന് പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു എട്ടോ പത്തോ അല്ലി വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക് ഇതും കൂടി ചേർത്താണ് നമ്മൾ ഈ പേസ്റ്റ് ഉണ്ടാക്കിയത്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നന്നായിട്ടൊന്ന് വഴന്നു വരുമ്പോൾ ഒരു സവോള, ഒരു മീഡിയം സൈസ് സവോള കട്ട് ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ആ സവോളയും കൂടി നന്നായിട്ട് ഒന്ന് വഴന്ന് വരട്ടെ. ബ്രൗൺ ഷെയ്ഡിലോട്ടൊന്ന് മാറണ്ട കേട്ടോ. സവോള നന്നായിട്ട് വഴന്ന് കഴിയുമ്പോൾ നമുക്ക് വെജിറ്റബിൾസും ഫ്രോസൺ ഗ്രീൻ പീസും ചേർത്ത് കൊടുക്കാം. ക്യാരറ്റും ബീൻസും ഫ്രോസൺ ഗ്രീൻ പീസും കൂടി നമ്മൾ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഈ വെജിറ്റബിൾസ് ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ, ഒന്ന് വാടി വരട്ടെ. ഒരു ടൊമാറ്റോയും കൂടി നമ്മൾ കട്ട് ചെയ്ത് വെച്ചായിരുന്നു, അതും കൂടി നമുക്ക് ചേർത്ത് കൊടുത്ത് അപ്പം അതിൽ അടി പിടിക്കാതെ നമുക്ക് കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. വെജിറ്റബിൾസ് ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് രമ്പ ലീഫ് ഒരെണ്ണം ഞാൻ കട്ട് ചെയ്തതും പിന്നെ കുറച്ച് പുതിന ഇലയും മല്ലിയില കുറച്ചധികവും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ലീവ്സ് എല്ലാം ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ വെജിറ്റബിൾസും എല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വെജിറ്റബിൾസിൻ്റെ ആ പച്ചപ്പൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ബിരിയാണി മസാല, ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്. ഇനി കുറച്ച് ഗരം മസാലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ സ്പൂണിലാണ്, അതുകൊണ്ട് ഞാൻ അതിനകത്തേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നമ്മൾ റൈസിനൊക്കെ ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ പൊടികളെല്ലാം ഒന്ന് പച്ചമണം പോകുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കുറച്ച് സവോള വറുത്തതും കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് കിസ്മിസും നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചിടുന്നുള്ളൂ. ഇനി നമ്മൾ ഇന്നലെ നമ്മൾ വേവിച്ച് വെച്ച ആ ചിക്കൻ്റെ പീസസ് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇന്നലെ വേവിച്ച് വെച്ച ചിക്കൻ മുഴുവനും നമ്മൾ എടുക്കുന്നില്ല കേട്ടോ. അതിൻ്റെ പകുതി ചിക്കനാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ്റെ പീസസും കൂടി നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിവിടെ എടുക്കുന്നത് ബസുമതി റൈസ് മെഷറിംഗ് കപ്പിൽ രണ്ട് കപ്പ് റൈസ് ഇരുപത് മിനിറ്റ് കുതിർത്തിയതിന് ശേഷം നമ്മൾ വെള്ളമൊക്കെ വാറ്റി വാങ്ങി വെച്ച അരിയാണ്. അപ്പോൾ ബസുമതി റൈസ് നമ്മൾ രണ്ട് കപ്പ് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ വെള്ളത്തിൻ്റെ അളവ് ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളമാണ് ചേർക്കേണ്ടത്. അങ്ങനെ നമ്മൾ രണ്ട് കപ്പ് റൈസിന് നമ്മൾ മൂന്ന് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. നോർമൽ വാട്ടറാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ മൂന്ന് കപ്പ് വെള്ളം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് അരിയൊക്കെ ഒന്ന് നിരത്തിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് സവോള വറുത്തതും അണ്ടിപ്പരിപ്പും കിസ്മിസും കുറച്ച് മല്ലിയിലയും ഒക്കെ ഇട്ട് ഒന്ന് മുകളിലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ഹാഫ് ലെമൺ അതിൻ്റെ ജ്യൂസും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ലെമണ് പകരം നമുക്ക് രണ്ട് ടീസ്പൂൺ അധികം പുളിയില്ലാത്ത തൈര് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ലെമണും ലെമൺ ജ്യൂസും കൂടി നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്നും ചെയ്യാനില്ല. കുക്കർ അടച്ച് നമുക്ക് ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരൊറ്റ വിസിൽ മതി, കൂടുതൽ വിസിലൊന്നും വേണ്ട. ഒരൊറ്റ വിസിൽ വന്ന് കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ ഒരു വിസിൽ വന്നു, നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി നമ്മളിത് സാവധാനം ഇരുന്ന് തണുത്ത് പ്രഷർ പോകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ സമയം കൊണ്ട് ഞാനൊരു biryani സാലഡ് ഉണ്ടാക്കുന്നുണ്ട്. biryani സാലഡ് ഉണ്ടാക്കുന്ന വീഡിയോസ് നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇടാം കേട്ടോ. അപ്പോൾ നമ്മളിത് തൈരൊക്കെ ഒഴിച്ചുള്ള biryani സാലഡാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു സാലഡും കൂടി നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് കുക്കറൊന്ന് നോക്കാം. അപ്പോൾ നന്നായിട്ട് പ്രഷറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റൈസൊക്കെ പാകത്തിന് വെന്ത് വെള്ളമൊക്കെ പാകത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ രീതിയിലായിരിക്കും നമുക്ക് biryani കിട്ടുക. നമുക്കിത് വിളമ്പ് സെർവ് ചെയ്യുമ്പോൾ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ മിക്സ് ചെയ്യാതെ നമുക്ക് എടുക്കാം, കുഴപ്പമില്ല. മിക്സ് ചെയ്തില്ലെങ്കിലും നമുക്ക് അതിൻ്റെ ഫ്ലേവറൊക്കെ ബിരിയാണിയിൽ എല്ലായിടത്തും ഇറങ്ങി നമുക്ക് നല്ല ഫ്രഷായിട്ടുള്ള നല്ല ടേസ്റ്റായിട്ടുള്ള cookerbiriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് തലേ ദിവസം നമുക്ക് വേണമെങ്കിൽ ചെയ്ത് വെക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം വളരെ പെട്ടെന്ന് തന്നെ biryani ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ നമുക്ക് തലേ ദിവസം വേണമെങ്കിൽ വറുത്ത് വെക്കാം, സവാള വറുത്ത് വെക്കാം, വെജിറ്റബിൾസും മറ്റ് ഇൻഗ്രീഡിയൻസൊക്കെ റെഡിയാക്കി വെക്കാം. അങ്ങനെ നേരത്തെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് രാവിലെ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ചിക്കൻ നമ്മൾ ഇതുപോലെ ഒന്ന് നമ്മളൊരു വിസിലിന് വേവിച്ച് നമ്മൾ ബിരിയാണിയിൽ ചേർത്താൽ പിന്നെ നമുക്ക് വെള്ളത്തിൻ്റെ അളവിൻ്റെ പ്രശ്നമൊന്നുമില്ല. biryani റൈസിന് ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം നമുക്ക് ഒഴിച്ച് പാകത്തിന് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. കൂടുതൽ ടേസ്റ്റും അങ്ങനെ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇനി നമുക്ക് ചിക്കൻ നേരത്തെ വേവിച്ചില്ലെങ്കിലും നമുക്കപ്പോൾ നമ്മൾ biryani ഉണ്ടാക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ചിക്കൻ മാഗ്നേറ്റ് ചെയ്തത് അതിനകത്ത് കിട്ടും, നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇപ്പോൾ കറക്റ്റ് വെള്ളമൊക്കെ പാകമായി നല്ല ഫ്ലേവറൊക്കെ ബിരിയാണിയിലോട്ട് ഇറങ്ങി നല്ല ടേസ്റ്റായിട്ടുള്ള കുക്കർ ബിരിയാണിയാണ് നമ്മളത് ഉണ്ടാക്കിയത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഒന്ന് കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ see you in next video. Bye bye.